നമസ്കാരം. ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പറയുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യമാണ് ഇത്തരത്തിൽ പറയേണ്ട ഗതികേട് വന്നിരിക്കുന്നത്. വായ തുറന്നാൽ നുണ പറയുന്ന ഒരു മുഖ്യമന്ത്രി എന്ന ഓമന പേരാണ് പിണറായിക്ക് ഭൂഷണം. മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി തുടങ്ങിയതുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ പിണറായി വിജയൻ പറഞ്ഞത് പച്ച നുണയാണെന്ന് ഷോൺ ജോർജ് വെളിപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് തുറന്നു പറയേണ്ടി വരുന്നത്. തൊട്ടു പിറകിലതാ വീണ വിജയൻ പ്രവർത്തനം നിർത്തിയെന്ന് പറയുന്ന എക്സാലോജിക് കമ്പനി മുഖ്യ കക്ഷിയായ മാസപ്പടി ഇടപാടിൽ നടക്കുന്ന അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് വീണ കർണാടക ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തിയിരിക്കുന്നു. അപ്പോൾ വീണ കമ്പനി പ്രവർത്തനം നിർത്തിയെന്ന് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തോട് പറഞ്ഞതും പച്ചക്കള്ളമായിരുന്നു. സി എം ആർ എൽ കമ്പനിയിലും കെ എസ് ഐ ഡി സിയിലും അന്വേഷണം കഴിഞ്ഞ എസ് എഫ് ഐ ഒ പിണറായിയുടെ മകൾ വീണയെ ചോദ്യം ചെയ്യാനും അറസ്റ്റിലേക്കും നീങ്ങുന്ന സാഹചര്യത്തിലാണ് വീണ വിജയന്റെ നിർത്തിയെന്ന് പറയുന്ന എക്സാലോജിക് കമ്പനി അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മാസപ്പടി ആരോപണത്തിൽ എന്ത് അന്വേഷണം വേണമെങ്കിലും നടക്കട്ടെ എന്ന് സി പി എം നേതാക്കളും മുഖ്യമന്ത്രിയും അടക്കം പറയുമ്പോഴാണ് അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് ഹർജി നൽകിയിരിക്കുന്നത് എന്നതാണ് രസകരം. കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, അവിടെ ഓഹരി പങ്കാളിത്തമുള്ള കേരള വ്യവസായ വികസന കോർപ്പറേഷൻ അതായത് K S I D C എന്നിവിടങ്ങളിൽ നിന്ന് പരിശോധന നടത്തി രേഖകൾ ശേഖരിച്ച ശേഷം എക്സാലോജിക് കമ്പനിയുടെ രേഖകൾ പരിശോധിക്കാനിരിക്കുകയാണ് എസ് എഫ് ഐ ഒ എന്നതാണ് ശ്രദ്ധേയം. മടിയിൽ കനമില്ലെന്നും കൈകൾ ശുദ്ധമെന്നും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ് ഇരു കൈകളും പൊക്കി കാണിച്ചുകൊണ്ടേയിരിക്കുന്ന പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ എന്തിനെയാണ് ഭയപ്പെടുന്നത്? അച്ഛൻ മുഖ്യമന്ത്രി, സി പി എമ്മിന്റെ തലതൊട്ടപ്പൻ, ഇരട്ടച്ചങ്കൻ, രണ്ടാമത്തത് ജീവിത പങ്കാളി പൊതുമരാമത്ത് മന്ത്രി, വിദേശത്തും ഇന്ത്യയിലുമായി കോടികളുടെ സ്വത്തുക്കൾ. ഇതൊക്കെയുള്ള വീണ മുഖ്യമന്ത്രിക്ക് മടിയിൽ കനമില്ലെങ്കിൽ എന്തിന് ഭയപ്പെടണം? ഭയമില്ലെങ്കിൽ പിന്നെ എന്തിന് അന്വേഷണം സ്റ്റേ ചെയ്യാൻ കോടതിയിൽ പോകണം? അപ്പോൾ കനമുണ്ട്, നല്ല കനമുണ്ട്, അതാണ് വാസ്തവം. അതേസമയം എക്സാലോജിക്കിന്റെ രജിസ്ട്രേഡ് വിലാസം തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററാണ്. കമ്പനി ഡയറക്ടർ താമസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ക്ലിഫ് ഹൗസ് എന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും. ഇവിടെ പരിശോധനകൾക്ക് കമ്പനികാര്യ വകുപ്പിന് കീഴിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തീരുമാനിച്ചിരുന്നു. അത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പാർട്ടി സി പി എമ്മിനും നാണക്കേടാണ്. അതുകൊണ്ടാണ് ബംഗളൂരുവിലാണ് വിലാസമെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ എക്സാലോജിക് കർണാടകയിൽ ഹർജി നൽകുന്നത്. ഇനി കർണാടക അഡ്രസ്സിൽ മാത്രമേ വീണയെ ബന്ധപ്പെടാൻ എസ് എഫ് ഐ ഒക്ക് കഴിയൂ എന്നാണ് വിലയിരുത്തൽ. എ കെ ജി സെന്ററുമായി തനിക്ക് നിലവിൽ ബന്ധമില്ലെന്ന് അറിയിക്കുക കൂടിയാണ് ഫലത്തിൽ വീണ വിജയൻ.
ഇതിനൊപ്പം തനിക്ക് ക്ലിഫ് ഹൗസ് വിലാസത്തിലും ആരും ഒന്നും നയിക്കേണ്ടതില്ലെന്നും പറഞ്ഞു വയ്ക്കുന്നു. അതാണ് കർണാടക ഹർജിയിലെ കാതലായ സന്ദേശം. കേരള ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തിയാൽ അതിരൂക്ഷ വിമർശനമുണ്ടാകും. കേരളത്തിലെ സാഹചര്യവും വാർത്തകളുമെല്ലാം കേസിനെ സ്വാധീനിക്കും. എന്നാൽ കർണാടകയിലേക്ക് കേസ് മാറുമ്പോൾ അതിന് മറ്റൊരു തലം വരും. കേരളത്തിലെ വാർത്താ കോലാഹലമൊന്നും കർണാടകയിൽ ആരും അങ്ങനെ അറിയില്ല. മലയാളികൾ മാത്രമാകും കർണാടകയിലിരുന്ന് കേരള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ബാഹ്യ സ്വാധീനം കേസിൽ ഉണ്ടാകില്ലെന്നും വീണയ്ക്കായി നിയമോപദേശം നൽകിയവർ വിലയിരുത്തി. അങ്ങനെയാണ് ഹർജി കർണാടകയിൽ എത്തിയത്. ഫലത്തിൽ വീണയ്ക്ക് വേണ്ടി കർണാടകയിലും വാർ റൂം തുറക്കുകയാണ്. ഏത് അഡ്രസ്സിൽ വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് അയക്കണമെന്ന ആശയക്കുഴപ്പം അന്വേഷണ ഏജൻസിക്കുണ്ടായിരുന്നു. ഇനി ബംഗളൂരുവിലെ അഡ്രസ്സിലേക്ക് നോട്ടീസ് അയക്കേണ്ട സാഹചര്യവും കർണാടകയിലെ ഹർജി ഉണ്ടാക്കിയിട്ടുണ്ട്. നന്ദി.